ഹായ് ഓൾ, എല്ലാവർക്കും ARJ World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയ ഒരു അപ്ഡേറ്റ്സ് അടങ്ങിയിട്ടുള്ള ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് പ്രേമലു. പ്രേമലു നൂറ് കോടി നേടിയ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? പ്രേമലുവിൻ്റെ തമിഴ് വെർഷൻ റിലീസാകാനായിട്ട് പോവുകയാണ് മാർച്ച് പതിനഞ്ചാം തീയതി. അത് മാത്രമല്ല, പ്രേമലുവിൻ്റെ തെലുങ്ക് വെർഷൻ സക്സസ്ഫുൾ ആയിട്ട് തെലുങ്ക് സ്റ്റേറ്റ്സിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബു പ്രേമലു കണ്ടതിന് ശേഷം ആ ഒരു സിനിമയെ പറ്റിയിട്ടുള്ള ഒരു പോസിറ്റീവ് റിവ്യൂ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുകയുണ്ടായി. അതൊക്കെ ഈ ഒരു സിനിമയ്ക്ക് നല്ല രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഓഡിയൻസിനിടയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് Manjummel boys. Manjummel ബോയ്സിന്റെ world wide collection one seventy C ആറും പിന്നിട്ടിരിക്കുകയാണ്. അതായത് ഇനി നമ്മുടെ ഇൻഡസ്ട്രി ഹിറ്റ് ആകാനായിട്ടുള്ള ദൂരം വളരെ കുറഞ്ഞിരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വേൾഡ് വൈഡായിട്ട് നമ്മുടെ ഇൻഡസ്ട്രി ഹിറ്റ് രണ്ടായിരത്തി പതിനെട്ടിനെ മറികടന്ന് Manjummel boys ആകും. അത് മാത്രമല്ല, ഇരുന്നൂറ് കോടിയിലേക്കുള്ള യാത്ര അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് കുറച്ചും കൂടെ ശക്തി പകർന്നുകൊണ്ട് ഹിന്ദി വെർഷനും തെലുങ്ക് വെർഷനും ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, Manjummel boys തമിഴ്നാട്ടിൽ നാൽപ്പത് സി ആർ കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ അമ്പത് സി ആർ ഒരു മലയാളം പടം തമിഴ്നാട്ടിൽ ചെന്നിട്ട് മലയാളം വെർഷനിൽ തന്നെ അമ്പത് കോടി അവിടുത്തെ തിയേറ്ററിൽ നിന്ന് നേടാനായിട്ട് പോവുകയാണ് ആദ്യമായിട്ട്. അത് മാത്രമല്ല, മലയാള സിനിമാ പ്രേക്ഷകരെല്ലാം ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള തമിഴ് പടം, ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് കളക്ട് ചെയ്തിരിക്കുന്ന തമിഴ് പടം നമ്മുടെ തലപതിയുടെ ലിയോ ആണ്. ലിയോ കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം അറുപത് കോടിയോളം രൂപയാണ്. ആ ഒരു കളക്ഷൻ തമിഴ്നാട്ടിൽ നിന്നും Manjummel boys നേടുമോ ഇല്ലയോ എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് ഇപ്പം ആരാധകരും സിനിമാ പ്രേമികളും എല്ലാം. അടുത്തൊരു അപ്ഡേറ്റ്, ആ വിട്ടുപോയി. നമ്മുടെ Manjummel boys ഇറങ്ങിയതിനു ശേഷം ഗുണാക്കേവിലേക്കും അതേ കണക്ക് കൊടൈക്കനാലിലേക്കും ഒക്കെ ഉള്ള യാത്രക്കാരുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടായിരുന്നു, Manjummel boys എന്ന സിനിമയുടെ ആവേശത്തിൽ ഗുണാക്കേവിനകത്തേക്ക്, റെസ്ട്രിക്റ്റഡ് ഏരിയയ്ക്കകത്തേക്ക് കുറെ പേരൊക്കെ ചാടിക്കടക്കാനായിട്ട് ശ്രമിച്ചു. അവരെയൊക്കെ പോലീസ് കൈയോടെ പൊക്കി. So don't do guys, don't do. അടുത്ത അപ്ഡേറ്റ് നമ്മുടെ Bramayugam. Bramayugam O T T റിലീസാകാനായിട്ട് പോവുകയാണ്. മാർച്ച് പതിനഞ്ചാം തീയതി സോണി ലൈവിലാണ് സിനിമ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ സിനിമ തിയേറ്ററിൽ നഷ്ടപ്പെടുത്തിയവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊരു വലിയ മിസ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു സിനിമ ഒ ടി ടിയിൽ കാണുമ്പോഴത്തേക്കും ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടത്തില്ലേ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഒരു കിടുക്കാച്ചി തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ലെങ്കിൽ അത് മിസ് ചെയ്യാൻ പോകുന്നത് തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും Bramayugam മാർച്ച് പതിനഞ്ചാം തീയതി സോണി ലൈവിൽ റിലീസാകാനായിട്ട് പോവുകയാണ്. എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റ്, മലയാളത്തിൻ്റെ ഏറ്റവും വലിയ പടമായിട്ട് വരാൻ പോകുന്ന പടമാണ് കത്തനാർ, Empuraan വരുന്നത് വരെ. ഓക്കെ, അപ്പോൾ കത്തനാർ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കത്തനാറിലേക്ക് നമ്മുടെ lady super star Anushka Shetty join ചെയ്തിരിക്കുകയാണ് ഗൈസ്. തീർച്ചയായിട്ടും നീലിയായിട്ടാണോ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ എപ്പോഴും ഉണ്ട്. അതൊന്നും കൺഫേംഡ് ആയിട്ടില്ല. നീലിയായിട്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്, അങ്ങനെയാണ് വാർത്തകളൊക്കെ വരുന്നത്. അപ്പൊ എന്തായാലും അനുഷ്ക ഷെട്ടി കത്തനാറിന്റെ സെറ്റിൽ എത്തിയിട്ടുണ്ട്. അടുത്ത ഒരു അപ്ഡേറ്റ്, ആറ്റ്ലി അല്ലു അർജുൻ മൂവി കുറച്ച് നാളായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം സിനിമയുടെ ഡിസ്കഷൻസ് ഇപ്പോഴും നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സോ ഉടനെ തന്നെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാകാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. എന്തായാലും പുഷ്പ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇറങ്ങും. അത് കഴിഞ്ഞിട്ടുള്ള അല്ലു അർജുൻ പടം ആറ്റ്ലിക്കൊപ്പമാണോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അടുത്തത് Aadujeevitham. Aadujeevitham ത്തിന്റെ ഓഡിയോ ലോഞ്ച് പടം മാർച്ച് ഇരുപത്തെട്ടാം തീയതി തിയേറ്ററിലേക്ക് എത്തും. കട്ട വെയിറ്റിംഗ് ആണ്. Aadujeevitham ത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ പൃഥ്വി പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പടം ബ്ലസ്സി സംവിധാനം ചെയ്ത കണക്ക് ഇപ്പൊ Prithviraj മൂന്നാമത്തെ പടമാണ് സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, Empuraan അല്ലേ. ഇനി മുന്നൂറ് പടം ചെയ്താലും ബ്ലസ്സിയെ പോലെ Aadujeevitham ചെയ്തതുപോലെ ഒരിക്കലും സംവിധാനം ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ് Prithviraj പറഞ്ഞിരിക്കുന്നത്. അതായത് മലയാളത്തിലെ ഏറ്റവും വലിയ പടം സംവിധാനം ചെയ്യുന്ന സംവിധായകനാണ് Prithviraj, Empuraan. ആ ഒരു ഡയറക്ടർ പറയുകയാണ് Aadujeevitham അത് ബ്ലസ്സി ചെയ്തത് കണക്ക് ഒരിക്കലും Prithviraj ഇന് ചെയ്യാൻ കഴിയില്ല, അതേ കണക്ക് ഡയറക്റ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും Prithviraj ഇന് സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ബ്ലസ്സി Aadujeevitham എന്ന പടം ചെയ്തിരിക്കുന്നത്. ഓരോ സിംഗിൾ ഷോട്ടിന് വേണ്ടിയിട്ട് ദിവസങ്ങളോളം കാത്തിരുന്ന് ചെയ്തിട്ടുണ്ട്. അതായത് മറ്റേ ഒട്ടകത്തിന്റെ കണ്ണിക്കൂടെ നമ്മുടെ Prithviraj ഇനെ കാണിക്കുന്ന ഒരു സീനൊക്കെ ഇല്ലേ, അത് വൈകുന്നേരങ്ങളിലൊക്കെ ആ ഒരു ക്യാമറയും കൊണ്ട് ആ ഒരു ഷോട്ട് കിട്ടാനായിട്ട് ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് കിടുക്കാച്ചി ഐറ്റം ആയിരിക്കും വരാൻ പോകുന്നത്. ഒരു ഫ്രെയിമിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്രെയിം അത്രയും കഷ്ടപ്പെട്ടതിന്റെ ആ ഒരു എഫർട്ടിന്റെ ആ ഒരു ഇത് ആ ഒരു ഫ്രെയിമിനകത്ത് കാണാറുണ്ട്. കിടുക്കാച്ചി ഫ്രെയിംസ് അല്ലായിരുന്നോ ട്രെയിലറിനകത്ത്? എവിടെ വെച്ച് സ്ക്രീൻഷോട്ട് എടുത്താലും കിടുക്കാച്ചി ഫ്രെയിംസ് ആയിരുന്നെല്ലാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഞാൻ എനിക്കില്ലാത്തൊരു ശീലം ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ട്, വായന, Aadujeevitham. ഓക്കെ, എൻ്റെ ഈ ഒരു ബുക്ക് കുറെ നാളായി എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ എന്തായാലും ഇത് ഞാൻ വായിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. കാരണം ആദ്യമേ ഞാൻ വിചാരിച്ചു സിനിമ ഇറങ്ങിയിട്ട് സിനിമ കാണാമെന്ന് വിചാരിച്ചു, വായിക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പം മനസ്സ് അനുവദിക്കുന്നില്ല. ആദ്യമേ ഈ ഒരു നോവൽ വായിച്ച് തീർത്തിട്ടേ ഞാൻ സിനിമ കാണുന്നുള്ളൂ. അടുത്ത ഒരു update, A R Murugadoss Salman Khan പടം അനൗൺസ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അടുത്ത ഈദ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈദിൽ പടം ഇറങ്ങും, തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് നാനൂറ് കോടി ബഡ്ജറ്റിലാണ് പടം വരാൻ പോകുന്നതെന്നും അറിയുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം എ ആർ മുരുകദാസ് ഉള്ളത് എസ് കെ പടത്തിന്റെ ഷൂട്ടിങ്ങിലാണ്. ശിവകാർത്തികേയൻ പടം, ആ ഒരു പടത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. ഓക്കെ, Empuraan, Empuraan എ കുറിച്ച് അപ്ഡേറ്റ്സ് ഒന്നുമില്ല. പക്ഷേ ഫാൻസ് അങ്ങനെ അടങ്ങിയിരിക്കുന്നില്ല ഗൈസ്. കിടുക്കാച്ചി ഫാൻ മെയ്ഡ് പോസ്റ്റേഴ്സ് ആണ് Empuraan ന്റെ ഇങ്ങനെ ഓരോ ദിവസവും ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഫാൻ മെയ്ഡ്സ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം. കിടുക്കാച്ചിയാണ്, ഒഫീഷ്യൽ പോസ്റ്ററുകളെ തോപ്പിച്ചു പോകുന്ന, അതേ കണക്ക് അതിനെ വെല്ലുവിളിക്കുന്ന പോസ്റ്ററുകളാണ് ഓരോ ദിവസം. എവിടെയും എത്തിപ്പെടാതെ പോകുന്ന എഡിറ്റേഴ്സൊക്കെ നമുക്കിടയിൽ ഉണ്ട്, അല്ലെങ്കിൽ പോസ്റ്റർ ഡിസൈനേഴ്സ് ഒക്കെ നമ്മുടെ ഇടയിലും ഉണ്ട് എന്നുള്ളതിന് തെളിവുകളാണ് ഈ ഒരു ഒഫീഷ്യൽ പോസ്റ്ററുകളെ പോലും വെല്ലുവിളിക്കുന്ന, തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഇതേ കണക്കത്തെ ഫാൻ മെയ്ഡ് പോസ്റ്റേഴ്സ്, കിടുക്കാച്ചി ഐറ്റംസ്. അടുത്ത update Thalapathy sixty nine sixty eight the greatest of all time shooting ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സിക്സ്റ്റി നയൻ്റെ ഓരോ റൂമേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ആദ്യമേ ആ ഒരു പടം സംവിധാനം ചെയ്യാൻ പോകുന്നതായിട്ട് കേട്ടത് നമ്മുടെ കാർത്തിക് സുബ്ബരാജ് ആയിരുന്നു. അതിനുശേഷം വെട്രിമാരൻ കേട്ടു, അതിനുശേഷം ആറ്റ്ലി കേട്ടു. ഇപ്പൊ അത് അവസാനം എച്ച് വിനോദിൽ എത്തി നിൽക്കുകയാണ്. എച്ച് വിനോദാണ് തലപതി സിക്സ്റ്റി നയൻ സംവിധാനം ചെയ്യാൻ പോകുന്നത് എന്നുള്ള ന്യൂസിൽ എത്തി നിൽക്കുകയാണ്. ഇനി എച്ച് വിനോദാണോ ആറ്റ്ലി ആണോ എന്നൊക്കെയുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ കൂടി വന്നാൽ മതി. എന്തായാലും തലപതി സിക്സ്റ്റി എയ്റ്റിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാകുന്നതോടുകൂടി സിക്സ്റ്റി നയൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അല്ലെങ്കിൽ അപ്ഡേറ്റ് വരുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം കേരളത്തിലെ തലപതി ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. തിരുവനന്തപുരത്ത് അടുത്ത ആഴ്ച നമ്മുടെ തലപതി എത്തുന്നതായിട്ടുള്ള ന്യൂസുകളൊക്കെ പുറത്ത് വരുന്നുണ്ട്. നമ്മുടെ Thalapathy sixty eight the greatest of all time എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ടാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. അതായത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലും അതേപോലെ തന്നെ എയർപോർട്ടിൽ, നമ്മുടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര എയർപോർട്ടിലുമൊക്കെ ആയിട്ടുള്ള ഷൂട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതലും രാത്രിയിലാണ് ഷൂട്ടിംഗ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇതൊക്കെ ഉള്ളതാണോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ അപ്ഡേറ്റ്സ്. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.